ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല നാടൻ പഴംപൊരിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പഴംപൊരി എത്രത്തോളം ഇരുന്നാലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഒരു ചേരുവ കൂടെ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലോട്ട് ഒന്നര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലോട്ടുള്ളൊരു കണക്കാണ് പറയുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിനായിട്ട് നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്ത നേന്ത്രപ്പഴം അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നല്ലൊരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം മതി, ബേക്കിംഗ് സോഡ കൂടി പോവരുത് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി പോവരുത്. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പഴംപൊരി യെല്ലോ ഷെയ്ഡിൽ നിന്ന് ഒരു റെഡിഷ് ആയിട്ടുള്ള കളറിലോട്ട് മാറും. അപ്പോൾ അത് കാരണം അത് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കുമ്പോഴും ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ചൂടുള്ള വെള്ളം ചേർക്കരുത്. ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ചേർത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പുട്ടുപൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഉണ്ടായിരിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ദാ നമ്മുടെ എള്ളും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. ആ ഒരു ടൈമിലാണ് നമ്മൾ പഴം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പഴം കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് തട്ടും കട്ട് ചെയ്തതുപോലെ നീളത്തിൽ ഒരു പഴം നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പഴം തന്നെ നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്ത് വെക്കരുത്. നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുത്തതിന് ശേഷം വേണം പഴം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പഴത്തിൻ്റെ മുകളിലൊക്കെ ഒരു കറുത്ത കളർ വരും കേട്ടോ. അത് കാരണം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം നമ്മുടെ ഈ ഒരു പഴം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മളെ ബാറ്ററൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പഴം ഫുള്ളായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത് ഞാൻ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് പഴം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓരോ പഴത്തിൻ്റെ കഷ്ണങ്ങളും ഇതിലിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിടുന്ന വെളിച്ചെണ്ണയാണെങ്കിലും സൺഫ്ലവർ ഓയിലാണെങ്കിൽ എടുത്താലും നല്ല ചൂടായിരിക്കണം നമ്മുടെ ഒരു എണ്ണ കേട്ടോ. അപ്പോഴേ നല്ല പോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നല്ല പോലെ ചൂടാക്കാനായിട്ട് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ മാവിൽ മുക്കിയിട്ട് നമുക്കിതുപോലെ നമ്മുടെ പഴംപൊരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് വലിയ ചട്ടി എടുത്തേക്കുന്നത് കാരണം ഞാനിവിടെ ഒരു നാല് പീസ് പഴമാണ് കട്ട് ചെയ്തത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ പഴംപൊരി ഇതുപോലെ തയ്യാറാക്കി എടുക്കുക. മീഡിയത്തിന് ഹൈ ഫ്ലെയിമിലും ഇടയിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു പഴംപൊരി തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മളിതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചെന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മുടെ പഴംപൊരി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ പഴംപൊരി കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും നമ്മുടെ ഈ ഒരു പുട്ടുപൊടി ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ പഴംപൊരി നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അരിപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾ ഈ ഒരു ചേരുവ എന്തായാലും ചേർത്ത് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.